ബാത്റൂമിൽ പണിയാണ്. കെ അഹമ്മദ് ഷെരീഫ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാസർഗോഡ് ജില്ലാ president.
Abdul Kareem, City Gold AKGSMA സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ്.
അബ്ദുൽ ഹമീദ്, AKGSMA ജില്ലാ വൈസ് പ്രസിഡന്റാണ്, രാജധാനി ഗോൾഡ്.
കോടത്ത് അശോകൻ നായർ, ജില്ലാ ജനറൽ സെക്രട്ടറി, അത് കൂടാതെ സംസ്ഥാന working secretary AKGSMA.
BM Abdul Kabeer, gold merchant, Kasaragod ജില്ലാ ട്രഷറർ.
വിഷയത്തിലേക്കാണ്.
തുടങ്ങുന്നു. പ്രിയമുള്ളവരെ, വ്യാപാര മേഖല ഇന്ന് വലിയൊരു പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. വിവിധ കാറ്റഗറിയിൽ കച്ചവടം ചെയ്യുന്ന വ്യാപാരികളൊക്കെ വലിയ ഒരു പ്രതിസന്ധി തരണം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് സ്വർണ്ണ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം 2017 ജൂലൈ 1-ാം തീയതി മുതൽ ഈ രാജ്യത്ത് നടപ്പിലാക്കിയ GST നിയമത്തിൽ ഒരുപാട് അപാകതകൾ ഇന്നും പരിഹരിക്കാതെ സ്വർണ്ണ വ്യാപാരികൾ വലിയൊരു പ്രതിസന്ധിയാണ്. ഓരോ കൗൺസിൽ യോഗത്തിലും സ്വർണ്ണ വ്യാപാരികൾക്ക് ഏർപ്പെടുത്തുന്ന GST നിയമത്തിനെതിരെ ശക്തമായ പ്രതിഷേധവും ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും അനുകൂലമായൊരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ അത്തരമൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതിയ ഒരു രീതിയിൽ സ്വർണ്ണ വ്യാപാരികളെ വലിയ തോതിൽ ഒരു കള്ളന്മാരായി ചിത്രീകരിക്കുന്ന രീതിയിലുള്ള പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള സ്വർണ്ണ വേട്ടകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പല സ്ഥലത്തും സ്വർണം മോഷണം പോകുന്ന സമയത്ത് അത് റിക്കവറി ചെയ്യാൻ വേണ്ടി പോലീസുകാർ സ്വർണ്ണ വ്യാപാരി സ്ഥാപനങ്ങളിലേക്ക് വന്ന് അത് റിക്കവറി ചെയ്ത് കൊണ്ടുപോവുകയാണ്. പ്രത്യേകിച്ച് കർണാടക പോലീസ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പെട്ടെന്ന് ഒരു കള്ളനെയും കൊണ്ട് വന്ന് ഞാൻ ഈ ഷോപ്പിൽ ഇത്ര പവൻ കൊടുത്തു, 10 പവൻ അല്ലെങ്കിൽ 20 പവൻ അല്ലെങ്കിൽ 50 പവൻ 100 പവൻ കൊടുത്തു എന്നത് മാത്രം, വേറെ ഒരു തെളിവുമില്ലാതെ ആ ഷോപ്പിൽ നിന്ന് ആ കള്ളൻ പറയുന്ന അത്ര തന്നെ പൊന്ന് റിക്കവറി ചെയ്ത് തിരിച്ചു പോകുന്നു. ആ വ്യാപാരിയെ അതിൽ പിന്നെ കള്ളനായി പിന്നെ ഒരു കേസും ചാർജ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള നിരന്തരമായുള്ള ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മളെ പൂച്ചക്കാട് നടന്ന ഒരു സ്വർണ്ണ കളവുമായി ബന്ധപ്പെട്ട് അത് ഇപ്പോൾ പോലീസുകാർ വളരെ നീതിപൂർവ്വം തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ വന്ന് അത് പരിശോധിക്കുകയും അതിനാവശ്യമായ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ കേരള പോലീസിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഈ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒട്ടനവധി മോഷണങ്ങൾ കൃത്യമായി അത് കണ്ടുപിടിക്കാൻ നമ്മൾ കേരളത്തിലെ പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിലെ പോലീസ് അധികാരികൾ കഴിഞ്ഞിട്ടുണ്ട്. പോലീസ് നമ്മുടെ SP ഉൾപ്പെടെയുള്ള മറ്റു പോലീസുകാരെ വ്യാപാരി വ്യവസായി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കള്ളന്മാരെയൊക്കെ ജയിലിലടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതോടൊപ്പം ഈ അവിടുന്ന് നഷ്ടപ്പെട്ട സ്വർണം വ്യാപാര സ്ഥാപനങ്ങളിൽ ഇപ്പോൾ വന്ന് വിൽക്കുമ്പോൾ സ്വാഭാവികമായും ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്തി ഒരു ജ്വല്ലറിക്ക് സ്വർണവുമായി അയക്കുമ്പോൾ അല്ലെങ്കിൽ അതുമാതിരിയുള്ള ആളുകൾ സ്വർണം കൊണ്ടുവരുമ്പോൾ അത് വാങ്ങുന്നു, പരിചയത്തിൻ്റെ പേരിൽ വാങ്ങി തിരിച്ച് അത് മോഷണം പോയ സ്വർണമാണെന്ന് പിന്നീട് വരുമ്പോൾ ആ സ്വർണം കടയിൽ നിന്ന് തിരിച്ചു കൊണ്ടുപോകുന്നു. പക്ഷേ അവർക്കത് പണം നഷ്ടമാണ്. അതിന് GST അടക്കം ടാക്സ് അടക്കം 3% സർക്കാരിലേക്ക് അടച്ചുകൊണ്ടാണ് അത് വാങ്ങുന്നതും കൊടുക്കുന്നതൊക്കെ. അത് സത്യത്തിൽ ആ പണം ആ ജ്വല്ലറിക്കാരനെ സംബന്ധിച്ചോളം നഷ്ടമാണ്. അങ്ങനെ നഷ്ടപ്പെട്ട് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലേക്കാണ് ഇന്ന് സ്വർണ്ണ വ്യാപാരികൾ എത്തിയിട്ടുള്ളത്. നിരവധി മോഷണങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ മോഷണം നടത്തിയ സ്വർണ്ണ മുതൽ ആണോ എന്നുള്ളത് വളരെയധികം പരിശോധിച്ച് മാത്രമേ ഇന്ന് സ്വർണ്ണ വ്യാപാരികൾ സ്വർണ്ണം വാങ്ങാറുള്ളൂ. എങ്കിലും അപൂർവം ചില കേസുകൾ അത്തരം സ്വർണ്ണ കളവ് പോയ സാധനമായി മാറുന്നുണ്ട്. പിന്നീട് അത് മാറുമ്പോൾ അത് സ്വർണ്ണ വ്യാപാരി എടുക്കുന്ന പിടിച്ചു കൊണ്ടുപോകില്ല. അത് എത്ര എന്നുള്ളത് ഒന്നുമില്ല, പത്തോ ആ കള്ളൻ വന്ന് പറയുന്നതാണ് അതിന് കണക്ക്. സുമാർ എത്ര 25 പവൻ അല്ലെങ്കിൽ 10 പവൻ അത് അവിടുന്ന് പിടിച്ചു പോയും അവരെ പ്രതിയാക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെതിരെ ഇപ്പോൾ വളരെ വർഷങ്ങളായി ഞങ്ങളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കർണാടകയിൽ നിന്ന് വന്ന് കിലോ കണക്കിന് ഇവിടെ സ്വർണം കൊടുത്തിട്ടുണ്ട് തന്നെ പല ജ്വല്ലറികളും വന്ന് പെട്ടെന്ന് യാതൊരു മുന്നറിയിപ്പില്ലാതെ ഒരു കള്ളനെ കൊണ്ടുവന്ന് സ്വർണം പിടിച്ചുകൊണ്ടുവന്ന് അവരെ പ്രതിയാക്കുന്നു, പോലീസ് കേസ് അറസ്റ്റ് ചെയ്യുന്നു, ഇങ്ങനെ നിരവധി സംഭവങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ പല സ്വർണ്ണ വ്യാപാരികളും അടച്ചുപൂട്ടിപ്പോയി, കച്ചവടം ചെയ്യാൻ പറ്റാതെ. കാരണം കോടിക്കണക്കിന് രൂപയുടെ ബാങ്ക് ലോണുകളെടുത്ത് ബിസിനസ് ചെയ്ത് അവസാനം ലാഭം കിട്ടുന്നതിനപ്പുറം കേസിൽ പ്രതിയും കൂടി ആവുന്ന ഒരു സംവിധാനമുള്ളത്. അതുകൊണ്ട് ഇതിനൊരു നിയമനിർമ്മാണം തന്നെ ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്. നമ്മൾ സംഘടന ഹൈക്കോടതിയെ സമീപിക്കാൻ പോകുന്നു. അതുപോലെ ജനപ്രതിനിധികളെ നിയമനിർമ്മാണം ഉണ്ടാവണം, നിയമസഭയിലും ഒക്കെ ഇതിനൊക്കെ ഒരു നിയമനിർമ്മാണം ഉണ്ടാവണം. അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ കണ്ട് ഞങ്ങൾ നിരപരാധികളായ സ്വർണ്ണ വ്യാപാരികളെ വേട്ടയാടുന്ന അല്ല ഒരു ക്രിമിനൽ കുറ്റമായി അവർ കേസിൽ ഉൾപ്പെടുന്ന ഒരു സാഹചര്യം ഇല്ലാതാക്കാനുള്ള ശ്രമമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇത് അനുകൂലമായ തീരുമാനമില്ലെങ്കിൽ ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അപ്പോൾ അതിന് മുന്നിൽ നമ്മുടെ ഇവിടുത്തെ പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിൽ പോലീസുകാരൊക്കെ ആരെയും വലിയ രീതിയിൽ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. എങ്കിലും തൊട്ടടുത്ത കർണാടകയിൽ നിന്ന് പലപ്പോഴായി പോലീസ് അധികാരികൾ പ്രതിയെ കൂട്ടിക്കൊണ്ട് നിരവധി സ്ഥാപനങ്ങളിൽ നിന്ന് സ്വർണ്ണം എടുത്തു പോകുന്ന സ്ഥിതി വളരെ വേദനാജനകമാണ്. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇത്ര പത്രസമ്മേളനം വിളിക്കുവാനും കോടതിയെ സമീപിക്കാനും ഉദ്യോഗസ്ഥന്മാരെ കണ്ട് സംസാരിക്കാനും അതുപോലെ നിയമനിർമ്മാണം നടത്തുന്നതിന് വേണ്ടി MLA-മാരൊക്കെ കാണുവാൻ തീരുമാനിച്ചത്. അങ്ങനെയൊന്നും അനുകൂലമായ തീരുമാനമില്ലെങ്കിൽ ഏകോപന സമിതിയുടെയും സ്വർണ്ണ വ്യാപാരികളുടെയും നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭ സമര പരിപാടികൾ സംഘടിപ്പിക്കാനാണ് വ്യാപാരികൾ തീരുമാനിച്ചിട്ടുള്ളത്.
ജ്വല്ലറിയിലെ സ്വർണം
കേട്ടോ പറഞ്ഞു.
അത് എന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ചേഞ്ച് ആണോ നിങ്ങൾ അതായത് നമുക്ക് എക്സ്ചേഞ്ച് സാധനം പിന്നെ ഒരാൾ കൊണ്ടുവരികയാണെങ്കിൽ അത് ഒരാൾ
അതായത്
ബാ.
എക്സ്ചേഞ്ച് സ്വർണം, അതായത് ഒരാൾ കൈമാറ്റത്തിന് വേണ്ടി പിന്നെ മാറിയിട്ട് എടുക്കാൻ വേണ്ടി വരികയാണെങ്കിൽ നമ്മൾ ആ ആളെ ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല. കാരണം അങ്ങനെ കൈക്കഴിഞ്ഞാൽ അയാൾ ആ കടയിൽ നിന്ന് ഇറങ്ങിപ്പോകും. അപ്പോൾ അത് നമ്മൾ അവരുടെ സാധനം തൂക്കി വാങ്ങി അതിന് തക്കതായ സാധനം അവർ വാങ്ങിയോ അല്ലെങ്കിൽ കൂട്ടി വാങ്ങിയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെയിൽ ബില്ല് കൊടുക്കും. 3% സെയിൽ ബില്ല് കൊടുത്തിട്ട് അവരുടെ അടുത്ത് ടാക്സ് ഈടാക്കും. ഈ സ്വർണത്തിന് പർച്ചേസ് ടാക്സ് ഇല്ല.
പഴയ സ്വർണം വാങ്ങുമ്പോൾ പർച്ചേസ് ടാക്സില്ല, അത് ഞങ്ങളുടെ രജിസ്റ്ററിൽ കാണിക്കും. പിന്നെ ബില്ല് വരുമ്പോൾ ഇത് രണ്ടും വേറെ വേറെ വരുള്ളൂ. സെയിലിൻ്റെ ബില്ല് വേറെ, പർച്ചേസിൻ്റെ ബില്ല് വേറെ. അത് രണ്ടും കൂട്ടിയിട്ട് തമ്മിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആ പൈസ കൈമാറ്റം ചെയ്യും. അതാണ് സാധാരണ പ്രൊസീജിയർ. അപ്പോൾ ആ സ്വർണം ഇത് ഈ കൊണ്ടുവരുന്നൊരു വ്യക്തി ഇത് കള്ള സ്വർണ്ണമാണോ നല്ല സ്വർണ്ണമാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ ഒരു മാർഗ്ഗവുമില്ല. അവരോട് ഇതെടുത്ത് ചോദിക്കുകയാണെങ്കിൽ ആ ഉപഭോക്താവ് അവിടെ പിന്നെ നമ്മളെ തെറി പറഞ്ഞിട്ട് പോകുന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അപ്പോൾ അതിന് നമുക്ക് മാർഗ്ഗമില്ല. പിന്നെ ക്യാഷിന് വേണ്ടി വരികയാണെങ്കിൽ പിന്നെ നമ്മൾ പരിചയക്കാരിൽ നിന്ന് മാത്രമേ എടുക്കുന്നുള്ളൂ. അതല്ലാതെ പരിചയമില്ലാതെ അപരിചിതരിൽ നിന്ന് ഞങ്ങൾ ക്യാഷിന് സാധനം വാങ്ങുന്നില്ല. അത് പ്രത്യേകം ഞങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല,
സ്വർണത്തിന് സ്വർണ്ണേ കൊടുക്കുള്ളൂ. സ്വർണത്തിന് സ്വർണ്ണമാണ് കൊടുക്കുക, അല്ലെങ്കിൽ
അല്ല, ക്യാഷ് വിൽക്കാനാണ് വരുന്നതെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു പവൻ സ്വർണം വിൽക്കാൻ വേണ്ടി വരികയാണെങ്കിൽ ഞങ്ങൾ ആദ്യം ആണ് ക്വസ്റ്റ്യൻ ചെയ്യും, ഇത് എവിടെ നിന്ന് വാങ്ങിയത്, എന്താണ്, പിന്നെ എന്താ കാര്യത്തിന് വിൽക്കുന്നത്, ഇതെല്ലാം കൂടി ഞങ്ങൾക്ക് അങ്ങോട്ട് ഈ ക്യാഷ് വാങ്ങുമ്പോൾ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ഇതുണ്ട്.
ക്യാഷ് ആണെങ്കിൽ.
മറ്റേന് അതില്ല, മറ്റേന് എക്സ്ചേഞ്ച്, അത് അവർ സ്വർണ്ണം അവർ മാറ്റിയെടുക്കുന്നു, നമ്മളെടുക്കുന്ന പുതിയ സ്വർണ്ണം അവർ വാങ്ങുന്നുണ്ട്. ക്യാഷ് കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് ചില ചോദ്യങ്ങൾ അവർ ചോദിക്കുമ്പോൾ അതിൻ്റെ ആൻസർ കൃത്യമല്ലെങ്കിൽ ഞങ്ങൾ അയൽ ജില്ലക്കാരിൽ നിന്ന് പോലും സാധനം വാങ്ങുന്നില്ല. കാസർഗോഡ് ജില്ലയിലോ അല്ലെങ്കിൽ പ്രാദേശികമായിട്ടോ അല്ലെങ്കിൽ പരിചയക്കാരോ ഒരാൾ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ മാത്രമേ നമ്മളത് വാങ്ങാൻ തയ്യാറാകുള്ളൂ. അങ്ങനെ ആകുമ്പോൾ നമുക്കതിന് ക്യാഷ് 20,000-ൻ്റെ മുകളിൽ കൊടുക്കാൻ പറ്റില്ല. അതായത് ക്യാഷ് ചെക്കായിട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ ആ രീതിയിലാണ് അതിനെ പർച്ചേസ് ചെയ്യുന്നത്. ഈ ക്യാഷ് പർച്ചേസിൽ മാത്രമേ നമുക്ക് ആ ഉപഭോക്താവിനോട് എന്തെങ്കിലും ചോദിക്കാനുള്ള ID card ഞങ്ങൾ വാങ്ങി വെക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ഞങ്ങളേതായ സേഫ്റ്റിയെല്ലാം നോക്കുന്നത്. പക്ഷേ ഇത് അവസാനമാണ് അറിയുന്നത്, മാസങ്ങൾ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ചില സമയത്ത് ഒരു കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ പോലീസ് വന്നിട്ട് ഈ കള്ളനും കൊണ്ടു വന്ന് നിങ്ങൾക്ക് ഇത്ര താരീഖിന് വന്ന സാധനം പിന്നെ സ്വർണം അത് കളവ് മുതലാണ്. അങ്ങനെയാകുമ്പോൾ നമ്മളിൽ CCTVൻ്റെ ഒരു ദൃശ്യങ്ങളുമില്ല. കാരണം ഒന്നോ രണ്ടോ മാസം ചിലപ്പോൾ അതിൻ്റെ ബാക്കപ്പ് കിട്ടും. അപ്പോൾ ഇവർ ചിലപ്പോൾ 5 പവൻ എന്ന് പറഞ്ഞ സമയത്ത് ഒരു കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ പോലീസ് വന്നിട്ട് ഈ കള്ളനും കൊണ്ടു വന്ന് നിങ്ങൾക്ക് ഇത്ര താരീഖിന് വന്ന സാധനം പിന്നെ സ്വർണം അത് കളവ് മുതലാണ്. അങ്ങനെയാകുമ്പോൾ നമ്മളിൽ CCTVൻ്റെ ഒരു ദൃശ്യങ്ങളുമില്ല. കാരണം ഒന്നോ രണ്ടോ മാസം ചിലപ്പോൾ അതിൻ്റെ ബാക്കപ്പ് കിട്ടും. അപ്പോൾ ഇവർ ചിലപ്പോൾ 5 പവൻ എന്ന് പറഞ്ഞ് പറയുമ്പോൾ ചിലപ്പോൾ ഒരു പവനായിരിക്കും ആ കക്ഷിയെടുക്കുന്ന എടുക്കുക. അതിന് ഞങ്ങൾ എന്ത് തന്നെ അങ്ങോട്ട് പറഞ്ഞാലും പോലീസിനത് വിശ്വാസമല്ല. കള്ളം പറയുന്നതാണ് വേദവാക്യം. അതാണ് ഏറ്റവും വലിയ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസമുള്ള കാര്യം.
കേസിൽ നിങ്ങൾ വിറ്റ്നസ് അല്ലേ ആവുക? പ്രതിയാവുമോ?
അല്ല, ഇത് സാധനം കൊടുത്തിട്ടില്ലെങ്കിൽ പ്രതി, അത് കൂട്ടുപ്രതി. സാധനം തൊണ്ടി മുതൽ കള്ള ഇതായിട്ട് വിലക്കെടുത്തു എന്ന്.
അപ്പോൾ കഴിഞ്ഞ ദിവസം പൂച്ചക്കാട് സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് നഗരത്തിലൊരു ജ്വല്ലറി റെയ്ഡ് നടത്തി.
ആ നടത്തി എടുത്തു.
29 പവനും കൊടുത്തു എന്നാണ് പറയുന്നത്.
അതെ.
അത് കണ്ടെടുത്ത്.
അതെ, കണ്ടെടുത്ത്.
അതായത് ഈ പൂച്ചക്കാട് ഗഫൂറാജി അതുമായി ബന്ധപ്പെട്ട കേസിൽ ഈ ജിന്നുമ്മ എന്ന സ്ത്രീ നേരത്തെ സമൂഹത്തിൽ വലിയ അറിയപ്പെടുകയും എല്ലാവരും ബഹുമാനിക്കപ്പെടുന്ന ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ പല ജ്വല്ലറികളിലും അവർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എക്സ്ചേഞ്ച് രീതിയിലാണ് അവർ സ്വർണം കൊടുത്തത്. അപ്പം ഞങ്ങൾ 100 ഗ്രാം സ്വർണം ഒരു കടയിൽ കൊടുത്തും കൊണ്ട് അവിടുന്ന് 20-30 ഗ്രാം അവർ വാങ്ങിക്കും. അപ്പോൾ 60 70 ഗ്രാമാണെങ്കിൽ മേക്കിംഗ് ചാർജ് കഴിഞ്ഞിട്ട് 60 55 ഗ്രാമിൻ്റെ കാശ് അവർക്ക് കിട്ടും. അവർക്ക് എല്ലാവരും അറിയുന്നുണ്ട്. അവർ ഒരു പേര് ദോഷമുള്ള സ്ത്രീ അല്ലായിരുന്നു നേരത്തെ. അപ്പോൾ ഇപ്രാവശ്യം അവർ ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ്. പല കടയിലും കൊടുത്തിട്ട് എക്സ്ചേഞ്ച് രീതിയിലാണ് അവർ പൈസ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ പറയുന്ന ഉദ്ദേശം എന്താ വെച്ചാൽ, ഈ റിക്കവറിക്ക് വരുന്ന സമയത്ത് ഈ പോലീസ് അന്വേഷണം വളരെ വിപുലമായ രീതിയിൽ പോകുന്നില്ല.
Kasaragod number ഞാൻ കൃത്യം
ഇവർ വാങ്ങിയ കാശ് എന്ത് ചെയ്തു എന്ന് എടുത്തേക്ക് ഈ അന്വേഷണം എത്തുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം.
ഇതുവരെ ആരും പിടിച്ചിട്ടില്ല.
നമുക്ക് നഷ്ടപ്പെടുന്ന അവിടെയാണ്. ഇപ്പോൾ കർണാടക പോലീസാണെങ്കിൽ അതൊന്നുമില്ല, അവരൊരു ഗുണ്ടാ സ്റ്റൈലുള്ള ഒരു രീതിയിലാണ് നമ്മൾ സമീപിക്കുന്നത്. കേരള പോലീസ് അങ്ങനെ വളരെ മാന്യമായ രീതിയിലാണ്. പക്ഷേ ഇതിനൊരു മറുവശമില്ല. ഇത് ഒരു എക്സ്ചേഞ്ച് ഇപ്പം എൻ്റെ അടുത്തുനിന്ന് വന്നിട്ട് 100 ഗ്രാം സ്വർണം തന്നിട്ട് അവർ 20 ഗ്രാം വാങ്ങിക്കുന്നു, ബാക്കി 70 55 കൂലിയൊക്കെ മേക്കിംഗ് ചാർജ് കഴിഞ്ഞിട്ട് GST കഴിഞ്ഞിട്ട് 50 55 രൂപ പൈസ ക്യാഷായിട്ട് വാങ്ങിയിട്ട് അവർ പോകുന്നു. അതല്ലെങ്കിൽ അവർ ചെക്കായിട്ട് വാങ്ങിയിട്ട് പോകുന്നു. എങ്കിൽ അതിന് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അന്വേഷണം വരുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾ വേദനിപ്പിക്കുന്ന കാര്യം.
കർണാടക പോലീസ് പക്ഷേ കേരള പോലീസിനെ അറിയിക്കുന്നുണ്ട്.
മാത്രമല്ല
ഇല്ല ഇല്ല ഇല്ല, പലപ്പോഴും അറിയിക്കാതാണ് വരുന്നത്.
അറിയിക്കേണ്ടല്ല.
നമ്മൾ പോലീസ് ചീഫുമായി ബന്ധപ്പെട്ടിരുന്നു, നിയമം അതെന്നാണ് അവർ പറയുന്നത്.
പ്രസിഡന്റ്, മാത്രമല്ല ഇവരെ കയ്യിൽ ഈ സ്വർണ്ണ കട്ട സ്വർണം അവരെ കയ്യിൽ ബാക്കിയുണ്ടെങ്കിൽ, സ്വർണ്ണമോ കാശോ ബാക്കിയുണ്ടെങ്കിൽ ആ സ്വർണത്തിനെ കണ്ടെടുക്കാനുള്ള വഴി ഇല്ല. ഉണ്ടോ? ഇപ്പം ഇവരെ കട്ട സ്വർണം അവരെ കയ്യിലുണ്ടാവുമല്ലോ. സ്വർണം ആർക്കാണ് നഷ്ടപ്പെടുന്നത്? സ്വർണ്ണ വ്യാപാരിക്കാണ് നഷ്ടപ്പെടുന്നത് ഇങ്ങനെയല്ല. അല്ലാതെ ഈ കള്ളനിക്ക് നഷ്ടപ്പെടുന്നില്ല, വീട്ടുകാർക്കും നഷ്ടപ്പെടുന്നില്ല. നഷ്ടപ്പെട്ട സ്വർണം വീട്ടുകാർക്കും കിട്ടിയല്ലോ. കട്ട സ്വർണം കട്ടതിൻ്റെ പൈസ സ്വർണം അവിടെയും കിട്ടി.
അപ്പൊ കൊടുത്ത പൈസ തിരിച്ചു കിട്ടണ്ടേ?
ഇല്ല ഇല്ല, അതാണ് പ്രധാനം.
ഇല്ല, അവിടെയാണ് പ്രശ്നം.
അതായത് അവരെ കയ്യിൽ, ഇപ്പൊ കള്ളന്റെ കയ്യിൽ എന്തായാലും സ്വർണ്ണമോ കാശോ എന്തോ ഉണ്ടാവും, ഇല്ല സ്വത്തുണ്ടാവും.
അതിനാണല്ലോ നിയമനിർമ്മാണം വേണ്ടത്.
അതായത് ഇപ്പോൾ ഒരു എക്സ്ചേഞ്ച് പറ്റുന്ന ഒരു സാധനം സ്വർണം മാത്രമേ ഉള്ളൂ, ഒരു കളവ് മുതൽ ഏതായിട്ട് ഈ വാച്ചാണെങ്കിൽ ഇതിനെ എക്സ്ചേഞ്ച് ചെയ്യാൻ നിവൃത്തിയില്ല, അത് ക്യാഷിൽ മാത്രമേ അത് കൈമാറ്റം ചെയ്യപ്പെടുള്ളൂ. അപ്പോൾ സ്വർണ്ണമാണെങ്കിൽ ഇത് എക്സ്ചേഞ്ചിലെ കൂടി പുതിയ സ്വർണം വാങ്ങാം, അതിൻ്റെ പണിക്കൂലി മാത്രമേ അധികമായിട്ട് വരുത്തുള്ളൂ. ബാക്കി ഞങ്ങൾ 916 സ്വർണത്തിന് സ്വർണ്ണമായിട്ട് തന്നെ കൊടുക്കും. അപ്പോൾ അത്രയും സ്വർണം 10 പവൻ സ്വർണം മാറ്റിയാൽ 8.5 പവൻ സ്വർണം അവർക്ക് കിട്ടും, അങ്ങോട്ടേക്ക് കിട്ടും. 9 പവൻ വരെ കിട്ടാം. അപ്പോൾ ആ കിട്ടുമ്പോൾ ആ പഴയ പുതിയ സ്വർണം അവരെ കയ്യിലുണ്ട്. യഥാർത്ഥത്തിൽ തൊണ്ടി മുതലിൻ്റെ അവകാശം അതും കൂടിയാണ്. കാരണം ഞങ്ങളെടുക്കുന്ന ഈ സ്വർണം മാറ്റി ഞങ്ങൾ പഴയ തരുമ്പോൾ ഞങ്ങളത് മെൽറ്റാക്കി കഴിഞ്ഞു അന്ന് തന്നെ. അല്ലാണ്ട് അത് അവിടെ സൂക്ഷിച്ച് വെക്കേണ്ട പതിവ് ഇതില്ല. അന്ന് മെൽറ്റാക്കിയിട്ട് ഞങ്ങൾ അപ്പം തന്നെ അത് പുതിയ വർക്ക് ചെയ്യുന്ന പിന്നെ ഈ സ്മിത്തിന് കൊടുത്തിട്ടാണ് പുതിയ സ്വർണം അത് വരുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ റൊട്ടേഷൻ വരുന്നത്, സൈക്ലിങ്. അപ്പോൾ ഈ പുതിയ സ്വർണം ഒരു തൊണ്ടി മുതലായിട്ട് അവിടെ ബാക്കി നിൽക്കുമല്ലോ. അതിന് കണ്ടെടുക്കാൻ പോലീസ് യാതൊരു ശ്രമവും നടത്തുന്നില്ല. അപ്പോൾ പറയുന്നത് എന്താണ്, നിങ്ങൾ സിവിൽ കേസിൽ കൂടി പ്രതിയുടെ വഴി പോയിക്കോ, ഈ രീതിയിലാണ് സംസാരിക്കുന്നത്.
നമ്മളെ വേദനിപ്പിക്കുന്ന വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ പിന്നെ Kasaragod AKGSMൻ്റെ അടിസ്ഥാനത്തിൽ AKGSMA already എല്ലാ വ്യാപാരികൾക്കും വളരെ കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, നമ്മൾ സ്വർണ്ണം എങ്ങനെ കൈമാറ്റം നടത്തണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് നമ്മുടെ എല്ലാവരും ഇതുവരെ ചെയ്യുന്നുള്ളതും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സാറിന് പറഞ്ഞ പോലെ ഒരുപാട് മുഖപരിചയമുള്ള കസ്റ്റമേഴ്സാണ് കാസർഗോഡ് വരുന്നത്. അത് മാത്രമല്ല, കോർപ്പറേറ്റ്സ് ഒന്നുമല്ല, ഇവിടെ ഒരുപാട് പല രീതിയിലും ഇടപാടുകൾ മുമ്പ് നടത്തിയ ആൾക്കാരും പല മുഖപരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സ്വർണ്ണം എടുക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലാകുമ്പോൾ നമ്മൾ പലപ്പോഴും കബളിക്കപ്പെടുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മളവരെ മുഖവിലേക്ക് വിശ്വാസത്തിലെടുത്തുകൊണ്ടാണല്ലോ ഇവർ കാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമ്മളത് എടുക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരുപാട് പത്രമാധ്യമങ്ങളിൽ ഇപ്പോൾ നിങ്ങൾ തന്നെ കാണുന്നില്ലേ പല പരസ്യങ്ങളും, സ്വർണം പിന്നെ എടുക്കാൻ സഹായിക്കുന്നു, പിന്നെ പണയ സ്വർണം വീണ്ടെടുക്കാൻ സഹായിക്കുന്നു പറഞ്ഞ നമ്പറൊക്കെ. അപ്പോൾ ഇവരെടുത്ത് ഇവർ സമീപിക്കും. ഇപ്പോൾ ഇതേ കേസിൽ തന്നെ നിങ്ങളിപ്പോൾ പറഞ്ഞ പോലെ ഏകദേശം 50 പവന് താഴെ മാത്രമേ ഇപ്പോൾ റിക്കവറി നടന്നുള്ളൂ. പറയുന്നത് കേട്ടത് 500 600 പവൻ ഉണ്ടെന്നാണ്. പക്ഷെ വളരെ തുച്ഛമായ 50 പവൻ മാത്രമേ ഇപ്പോൾ റിക്കവർ ചെയ്തിട്ടുള്ളൂ. അത് മാത്രമേ ഇവിടെ കൈകാര്യം ചെയ്യപ്പെട്ടുള്ളൂ. ബാക്കിയുള്ള സ്വർണ്ണങ്ങളൊക്കെ എവിടെയാണ്? അതൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ടുണ്ട്. അവരുടെ അടുത്ത് നിന്ന് റിക്കവറി ചെയ്യാനുള്ള ഒരു സംവിധാനം ഇന്നും പോലീസിനില്ല. കാരണം ഇവർ ഒരു മാസേ ഈ നമ്പർ ഉപയോഗിക്കുന്നുള്ളൂ. നമ്മൾ ഈ കാണുന്ന വാട്സാപ്പിൽ കാണുന്ന നമ്പർ ഉണ്ടല്ലോ, അതൊക്കെ പലപ്പോഴും ഓരോ മാസം കാണുമ്പോൾ കഴിഞ്ഞപ്പോൾ അവർ മാറ്റി വേറെ നമ്പർ വാങ്ങി പിന്നെ പുതിയ നമ്പർ, ഇത് സ്ഥിരമായിട്ട് നടക്കുന്നതാണ്. ഒരുപാട് പേരുണ്ട് ഇവിടെ. അവർക്ക് ടാക്സ് ഇല്ല, പിന്നെ കടയില്ല, ലൈസൻസ് ഇല്ല, ഒന്നുമില്ല, ഇല്ലാണ്ട് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അവർ. പക്ഷെ അവരെ നിയന്ത്രിക്കാൻ നമ്മുടെ ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥക്കോ ഒരു ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
അസോസിയേഷനിൽ ഇല്ലാത്ത കടകളുണ്ടോ?
ആ അസോസിയേഷനിലില്ല വരുന്നത്.
പഴയ സ്വർണം കൂടുതൽ വിലക്ക് എന്നുള്ള പരസ്യപ്പെടുത്തിയൊരു മൊബൈൽ ബിസിനസ് ഇവിടെയുണ്ട്.
അവർക്ക് സ്ഥാപനമില്ല,
അവിടെ ഏകദേശം കാസർഗോഡ് തന്നെ 10-50-ലധികം കച്ചവടക്കാരുണ്ട്. അവർ
വാട്സപ്പിൽ
ഇപ്പം ഞങ്ങളടുത്തേക്ക് വരുന്ന പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സിനെ നമ്മളിത് പിന്നെ നിരുത്സാഹപ്പെടുത്തുകയാണെങ്കിൽ ഇതെന്താ സംഭവിക്കുക?
ബൈക്കിൽ
ഇത് സമാന്തരമായിട്ട് ഇവരുടെ അടുത്താണ് പോവുക. ഇവരുടെ അടുത്ത് പോയി ഇതിപ്പോൾ ഒരു നമ്മുടെ സിസ്റ്റം തന്നെ തകരാറിലാവും. അപ്പം മനസ്സിലായില്ലേ? ആ രീതിയിലേക്ക് കാര്യങ്ങൾ. ഇപ്പം ഇതേ കേസിൽ തന്നെ നിങ്ങൾ പിന്നെ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് പലതും അതിൽ നിന്ന് വ്യക്തമാവും. അതിനിതുവരെ പോലീസ് തയ്യാറായിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
അങ്ങനെ ബോർഡ് വെച്ചിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനം തന്നെ കാസർഗോഡ് ടൗണിലല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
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 അപ്പൊ അതിനെതിരായിട്ട് ഈ സംഘടന എന്നുള്ള രീതിയിൽ
അത്
സംഘടനയിൽ
സംഘടനക്ക്
നിയമവിരുദ്ധമല്ലേ അത്?
പരാതി കൊടുത്തിരുന്നു, പക്ഷെ അതിന് പരിഹാരം കണ്ടിട്ടില്ല.
ആ സ്ഥാപനത്തിലാണ് ഇപ്പോൾ ഏറ്റവും അവസാനം പരിശോധന നടത്തിയതെന്ന് മനസ്സിലാക്കുന്നത്.
അല്ല, അത് നിയമവിരുദ്ധാണോ? അത് അങ്ങനെ സ്വർണം
ലൈസൻസ് ഇല്ലാതെ വ്യാപരിക്കുന്നത് നിയമവിരുദ്ധമാണ്.
അല്ല, സ്വർണം പിന്നെ
GST പരിധി 40 ലക്ഷമാണ്.
ഒരാൾ
40 ലക്ഷത്തിന്റെ മുകളിൽ വ്യാപരിക്കുന്ന വ്യാപാരിക്ക് GST വേണോ? അതല്ലാതെ ഇത് നിയമവിരുദ്ധമാണ്.
അത് മാത്രമല്ല 10,000 രൂപയ്ക്ക് മുകളിലാണ് ഇവർ കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ ബാങ്കിലൂടെ കൊടുക്കുകയും വേണം. അതൊന്നുമല്ല ചെയ്യുന്നുള്ളവർ.
നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പൊ ഈ പണിക്കൂലി മറ്റൊക്കെ കഴിച്ചിട്ടുള്ള ഇതാണല്ലോ സാധാരണ അത് എക്സ്ചേഞ്ചിൽ.
അല്ല, അത് എക്സ്ചേഞ്ചിനാണല്ലോ. ആ
അല്ലാതെ ഇപ്പോ
അത് ബ്ലാക്ക് മണി ബിസിനസ്.
0%.
കരീമിന്റെ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, മുഴുവൻ തുകയും കിട്ടും എന്ന തരത്തിൽ വാങ്ങുന്ന.
അതെ,
അതെ അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇതിനൊക്കെ കൂടുതൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാർ ഈ മൊബൈൽ ബിസിനസ്സുകാരാണ്. പുറത്ത് കടകളോ ലൈസൻസോ മറ്റൊന്നുമില്ലാതെ ആളുകളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അവർക്കെതിരായിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് പരാതി കൊടുത്തിട്ട് പോലും ശ്രദ്ധിക്കുന്നില്ല. ഞങ്ങളൊക്കെ വർഷങ്ങൾക്ക് മുമ്പൊക്കെ പോലീസ് ചീഫിനെ കണ്ട് പരാതി പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ നമ്മളടക്കം കൊടുത്തിരുന്നു.
ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
പക്ഷെ വലിയ നടപടിയൊന്നും ഉണ്ടാകുന്നില്ല.
അപ്പൊ ഈ പൂച്ചക്കാട്ട് കേസിൽ ആ പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ നമ്മുടെ കാസർകോട്ടെ പ്രമുഖ എല്ലാ പല സ്ഥാപനങ്ങളുടെയും, സ്ഥാപനം എന്ന് പറഞ്ഞാൽ പിന്നെ സ്വർണ്ണ സ്ഥാപനങ്ങളുടെ ഒക്കെ അക്കൗണ്ട് ത്രൂ ആണ് പൈസ കൂടുതൽ പോയിട്ടുള്ളത്.
പിന്നെ
അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഇത്ര എമൗണ്ടാണ് ഓരോ ജ്വല്ലറിയിൽ നിന്നും ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിനു മുമ്പ് ജ്വല്ലറിക്കാർക്ക് നോട്ടീസ് കൊടുത്തിരുന്നു എന്ന് ഹാജരാകാൻ വേണ്ടി ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ്. പക്ഷേ അന്ന് പിന്നെ പല ജ്വല്ലറി ഉടമകളും അതിന് സഹകരിച്ചില്ല.
നമ്മളതിനെ അനുകൂലിക്കുന്നില്ല. കാരണം വെച്ചാൽ നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംശയത്തിൻ്റെ നിലയിൽ കിടക്കുന്ന സ്ഥാപനം
ശരിയായിരിക്കും, കാരണം അപ്പോഴേ അവരെ പിന്നെ ആ ഒരു ഇത് കണ്ടിട്ട് ആ അതെ അതെ.
അപ്പൊ ആ രീതിയിലേക്ക് അന്വേഷണം വന്നുകൊണ്ടിരിക്കുകയാണ്, അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ആ രീതിയിൽ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോലീസിനെ സഹായിക്കുന്നത് കാസർഗോഡ് നമ്മൾ അസോസിയേഷനാണ്. കാരണം കാസർഗോഡ് പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ കബീറാണ്. പിന്നെ അടുത്തുള്ള കട ഇന്ന് ഏതൊരു കള്ള സംശയം ഉണ്ടെങ്കിൽ പെട്ടെന്ന് നിർത്തിയിട്ട് പോലീസിന് വേറെ അറിയിക്കും.
ഏത് ക്യാമറ എടുക്കുന്നത്?
പിന്നെ ഏറ്റവും ഞങ്ങൾക്ക് വലിയ നഷ്ടം വരുന്നത് ഈ സുമാർ ഇത്ര തൂക്കം എന്ന് പറയുന്നൊരു സമ്പ്രദായമുണ്ട് കള്ളന്മാർക്ക്. അത് പൊതുവെ അങ്ങനെയാണ്. സ്റ്റേറ്റ്മെൻറ്റ് ചെയ്തുമ്പോഴേക്ക് എത്രയാണ് പവന്? സുമാർ 5 പവന് പോലീസ് ചെയ്തുള്ളൂ. കൊടുത്ത് കാണുക, കള്ളൻ കട്ടത് 3 പവനായിട്ടുണ്ടാവും. ഒരുപാട് തെളിവുകൾ നിർത്തുന്നുണ്ട്. ഇപ്പം ഈ ഇടയ്ക്ക് തന്നെ ഒരു 28 പവന് കട്ട ഒരു പ്രതിയിൽ നിന്ന് സ്വർണം കണ്ടെടുത്ത് 5.5 പവനയിലുള്ളൂ. ഇപ്പം സുമാർ 8 പവനോളം എന്ന സ്റ്റേറ്റ് ഇത് പറഞ്ഞിട്ടുള്ളത്, സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ സ്വർണം കിട്ടിയില്ലെങ്കിലോ 8 പവന് റിക്കവറിയൊക്കെ വരും. അതാ പ്രശ്നം. അപ്പം ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകളാണ് നമ്മൾ സ്വർണ്ണ വ്യാപാരികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പോൾ അത്
ഈ നടപടി എടുക്കുന്നത്.
അതിൽ വേറെ ഒരു ചതിവുണ്ട്. അതായത് ഇപ്പോൾ കർണാടക പോലീസ് വരികയാണെങ്കിൽ ഈ FIR കൊണ്ടേ അവർ വരും. ശരിക്കും പറഞ്ഞാൽ ഇത് സാധനം റിക്കവറി ചെയ്യണമെങ്കിൽ കൺഫസ് സ്റ്റേറ്റ്മെൻറ്റും കൂടി ജ്വല്ലറിക്കാരനെ കാണിക്കണം. അതായത് കുറ്റസമ്മതം മൊഴി, കള്ളം പറയണം, ഇന്ന ജ്വല്ലറിയിൽ ഞാൻ ഇത്ര പവൻ കൊടുത്തിരുന്നു, പോലീസിൻ്റെ മുമ്പിൽ രേഖപ്പെടുത്തിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ആ കൺഫസ് സ്റ്റേറ്റ്മെൻറ്റും കൂടി കൊണ്ട് പിന്നെ പ്രതിനെ കൊണ്ടുവരേണ്ടത്. യഥാർത്ഥത്തിൽ അപ്പോൾ മാത്രമേ ഇന്ന ജ്വല്ലറിയിൽ നിന്ന് അവിടെ നിന്ന് പറഞ്ഞ ജ്വല്ലറിക്ക് മാത്രമേ അവിടെ വരാൻ പറ്റുള്ളൂ. ഇതത് നമ്മളെ കാണിക്കില്ല. നമ്മളെ കാണിക്കുന്നത് FIR മാത്രം. FIRൽ ചിലപ്പോൾ അന്ന് അവിടെ സ്റ്റേഷൻ SHO ചെയ്ത ആ ഒരു സ്റ്റേറ്റ്മെൻറ്റല്ലേ അവിടെ കാണുന്നുള്ളൂ. അത് അതിൽ ഏത് ജ്വല്ലറി അങ്ങനെ കള്ളനെ പിടിച്ചിട്ട് ഇല്ല സമയമല്ല അത്. ഇത്ര പവൻ കളവ് പോയി എന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ കാണും. ആ സ്റ്റേറ്റ്മെൻറ്റിലാണ് ഈ പറയുന്ന കടകളിൽ പലതും കയറി ഇറങ്ങിയിട്ട് ഈ FIR നിങ്ങളെ കൊടുത്തിരുന്ന കള്ളനെ കൊണ്ട് പറയിച്ചും കൊണ്ട് ഈ സാധനം നമ്മുടെ 10 പവൻ കേസ് കളവ് കേസ് ഉണ്ട് എന്ന് പറയുകയാണെങ്കിലും ഒരു 2 പവൻ കൊടുത്താൽ അവർ ചെറിയ കോംപ്രമൈസ് ആവും. അതങ്ങനെ ചെയ്യാനും പറ്റില്ലല്ലോ. കാരണം 10 പവനോ 10 പവൻ തന്നെ എടുക്കണ്ടേ. അങ്ങനെ പല ദിക്കുന്ന ഇവർ ഈ സ്വർണം മറ്റു ജ്വല്ലറിയിലേക്കും പോയി അവിടെ നിന്നും വാങ്ങി പിടിച്ച് ഇതിന് ചിലപ്പോൾ FIR പറയുന്ന സാധനം റിക്കവറി ചെയ്തിട്ട് അതൊന്നും നമ്മളെടുക്കുന്നില്ല. സാധനം വാങ്ങിയിട്ട് നമ്മളെ കൊണ്ടൊരു സൈൻ ചെയ്തിട്ട് അവർ പോകും. പിന്നെ നമുക്ക് നോട്ടീസോ കാര്യമോ ഒന്നും വരുന്നില്ല. ഇത് കോടതിയിൽ എത്ര എത്തിനി എന്നുള്ളതും കൂടി നമ്മളറിയുന്നില്ല. ഇതേ സാധനം അവർ വേറെ കേസിലും കൂടി ഇത് ഉൾപ്പെടുത്തുന്നുണ്ട്. അതാണ് ഇത് ഏറ്റവും വലിയ ഹൈലൈറ്റ്. കാരണം നിങ്ങൾ ഈ സ്വർണ്ണ ഈ കളവിൽ മാത്രമേ ഒരു കേസിൽ പിടിച്ച തൊണ്ടി മുതൽ മറ്റൊരു കേസിനും കൂടി ഇത് ഹാജരാക്കാൻ പറ്റൂ. ഇത് മെൽറ്റ് ചെയ്തിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ മെൽറ്റ് ചെയ്ത സാധനം പിന്നെ ഏത് കേസിന് വേണമെങ്കിലും സ്വർണ്ണമാണ്, അതിൻ്റെ പ്യൂരിറ്റിക്ക് മാത്രമേ അവിടെ പിന്നെ നമ്മൾ ഇത് വിലയുള്ളൂ.
വാല്യൂ ഉള്ളൂ.
ബാക്കിയെല്ലാം പിന്നെ സ്വർണത്തിന് ഇത്ര ഗ്രാം പറഞ്ഞിട്ട് അവർക്ക്
സംഘടനയ്ക്ക് നിർദ്ദേശങ്ങൾ വെക്കാൻ പറ്റും. ഇത്രയും സ്വർണം എടുക്കുന്ന പോലെ ഫോട്ടോ എടുത്തോ ഫോട്ടോ പതിച്ച് അത്തരമൊരു
എന്ത് കാര്യമില്ല.
അല്ല, ഞങ്ങൾ ID card ചോദിക്കുന്നുണ്ട്.
അല്ല, ഇപ്പം തന്നെ മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലായി ബാങ്ക് ത്രൂ ആണ് കാശ് പോയിട്ടുള്ളതെന്ന്. അപ്പോൾ അത് ജെന്യൂൻ ആയല്ലോ, ജെന്യൂൻ ആണല്ലോ.
അത് ജെന്യൂനാണ്, അങ്ങനെയാണ് ചെയ്യുന്നത്.
നിങ്ങളെ പരിചയമുണ്ട് എനിക്ക്. ഇപ്പോൾ ഷാഫി എൻ്റെ നാട്ടുകാരനാണ്. ഷാഫിക്ക് ഞാൻ സ്വർണം കൊടുക്കും, സ്വർണം ഷാഫി എവിടുന്ന് വാങ്ങിച്ചോ എവിടുന്ന് കൊടുത്തോ ഷാഫി കട്ടിട്ട് കൊടുന്നോ അന്നോ എനിക്കറിയില്ലല്ലോ, അല്ലല്ലോ. അതുപോലെയാണ് ഇങ്ങനെ ഈടെ ബിന്ദു ജ്വല്ലറിയിൽ ഇതേപോലെ കർണാടകത്തിൽ നിന്ന് പോയി കട്ടിട്ട് വന്നു, 4 ലക്ഷം റുപ്യ അക്കൗണ്ട് ത്രൂ കൊടുത്തു. ആ കാശ് ആർക്ക് പോയി? ബിന്ദു ജ്വല്ലറിക്ക് പോയി. കാശ് അവരെ അക്കൗണ്ടിലുണ്ട്. അത് പിടിച്ചെടുക്കാൻ പോലീസ് തയ്യാറായില്ല. ഇതൊക്കെ ബില്ലടക്കമുള്ള കാര്യങ്ങളാണ് ഞങ്ങളോട് പറയുന്നത്.
കർണാടക പോലീസ് നമുക്ക് അവരുമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഹൊസങ്കടിയിലത്തെ ഒരു കേസിൽ 21 ദിവസം ജയിലിൽ കാത്തുനിന്ന് നമ്മൾ കച്ചവടക്കാരൻ വന്നത്.
ഇപ്പോൾ ഒരു 4-ഓ 5-ഓ 6-ഓ മാസം മുമ്പാണ് ഈ സംഭവം നടന്നത്. 21
ഹൊസങ്കടിയിലെ ഒരു ജ്വല്ലറിയിലുള്ള ഒരു കള്ളക്കേസാണ്. 7 കിലോ സ്വർണ്ണം എടുത്തെന്നാണ് പറയുന്നത്. കടയിലാകെയുള്ള 5 കിലോ സ്വർണ്ണമാണ് ഉള്ളത്. അവനവർ പറഞ്ഞ് 2.25 കോടി രൂപ പോലീസ് പറഞ്ഞത് അങ്ങനെയാണ്. കർണാടക പോലീസ് 2.25 കോടി രൂപ നിങ്ങളുടെ ഈ വണ്ടിയിൽ കൊടുക്കുകയും വേയ് മിഷൻ കാറിൽ വെച്ചിട്ടാണ് തൂക്കിയെടുത്തതാണ് ആദ്യം പറഞ്ഞത്. 7 ഗ്രാം കൊടുക്കാൻ പിന്നെ 70 ഗ്രാം കൊടുക്കാനുള്ള അവസ്ഥയിലല്ല ആ കച്ചവടക്കാരന്. അവനെ കേസിൽ തന്നെ പോയി അവസാനം 21 ദിവസം ജയിലിൽ കിടന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പുറത്തിറങ്ങി.
ഈ വേ മെഷീൻ ഓണാക്കണമെങ്കിൽ കറണ്ട് വേണമല്ലോ, അല്ലേ? കാറിലാണ് കൊടുത്തതെന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെയാണ് അവരെ പിന്നെ
കേരള പോലീസിനെ ആരെയും ഒന്നും കുറ്റപ്പെടുത്തുന്നില്ല, വളരെ മാന്യമായിട്ട്.
ഇല്ല ഇല്ല, വളരെ മാന്യമായിട്ട് ചെയ്യുന്നുള്ളൂ.
ഇനി മലപ്പുറത്തുനിന്നായാലും ട്രിവാൻഡ്രത്ത് കൊല്ലത്ത് വരാറുണ്ട് ഇവിടെ. പക്ഷെ മാന്യമായി പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്, വളരെ സാധിക്കും സഹായിക്കുന്നുണ്ട്.
ഉള്ള ജെന്യൂനിറ്റി ഉണ്ടാവും.
അത് കേരള പോലീസിനെ ഇൻഫോം ചെയ്യാതെ കർണാടക പോലീസ് വരികയാണെങ്കിൽ അത് കർണാടക പോലീസാണ് എന്ത് ഉറപ്പ്?
അങ്ങനെ വരുന്നുണ്ട്.
വരാം.
നമ്മളതിനെ പിന്നാലെ നിന്നാൽ
അല്ല അതിൽ അല്ല, അത് നിയമപരമായിട്ട് അങ്ങനെയാണ് ചെയ്യേണ്ടത്.
കള്ളന്മാരായെങ്കിലും
പലപ്പോഴും ഞങ്ങളിത് SP സാറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
വേഷം മാറിയാലോ.
അല്ല, അപ്പോൾ അങ്ങനെ പറഞ്ഞതെന്താ പറഞ്ഞെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഉടനെ എന്നെ വിവരം അറിയിച്ചാൽ മതി, ഞാനത്
പോലീസിനെ അറിയിക്കണം, ഇവിടുത്തെ പോലീസിനെ അറിയിക്കണം അങ്ങനെ
അറിയിക്കണം.
അതെ, അങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്.
വരുമ്പോൾ.
ഇപ്പോൾ അതിന് ശേഷം ഇപ്പോൾ അവർ പോലീസ് ഇൻഫോം ചെയ്തിട്ടേ വരുന്നുള്ളൂ, അറിയിച്ച് അങ്ങനെ വരാൻ
അറിയിച്ചതിന് ശേഷം നിങ്ങൾ
എപ്പോഴും
പാടുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളെ കിഡ്നാപ്പിന് നമുക്ക് കേസ് കൊടുക്കാം, കാരണം ആരാണ്
കൊടുക്കാൻ പാടുള്ളൂ.
FIR എഴുതുന്ന പോലെ ആക്കിയിട്ട് സ്വർണം വാങ്ങിയിട്ട് കൊണ്ടുപോയത് ചരിത്രമുണ്ട്.
പിടിച്ചോണ്ട് അറിയില്ല.
FIR paper എടുക്കും, ഇങ്ങനെ എഴുതിയിട്ടായിട്ട് വെറുതെ പെന്നും പേപ്പറും എടുത്തിട്ടായിട്ട് എഴുതുന്ന പോലെ ആക്കിയിട്ട്
പോരാ പോരാ.
ഇപ്പോൾ കർണാടക പോലീസ് വലിയ എന്താ പറഞ്ഞെങ്കിൽ ഇത് അവർ 2-3 കേസിൽ ഞങ്ങൾ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി.
സ്വർണം എടുത്തിട്ട് സ്വർണം വെക്കും ഇതിൻ്റെ മുകളിൽ എടുത്തിട്ട് പോക്കും. ഇപ്പോൾ കുറച്ച് CCTV ഉള്ളതുകൊണ്ട് കുറച്ച് കുറവുണ്ട്.
ഞങ്ങളിപ്പോൾ അടുത്ത കാലത്ത് 3 കേസോളം ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി.
മുമ്പൊക്കെ
ഹൈക്കോടതിയിൽ 2 കേസ് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആയിട്ട് ഞങ്ങളിപ്പോൾ പിന്നെ മനുഷ്യാവകാശത്തിലൂടെ പെറ്റീഷൻ കൊടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പെല്ലാം നടത്തിക്കൊണ്ട്, കാരണം ഇത് അറിയാത്ത രീതിയിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറച്ചും കൂടി പിന്നെ അങ്ങനെ വന്ന് പിടിക്കുന്നില്ല, കുറച്ചും കൂടി ഒരു ലിമിറ്റ് അതിലുണ്ടാവും.
യൂണിയൻ എന്താക്കുന്ന നടപടി എടുത്തതാണ് എന്താണ്?
അതാണ് ഞങ്ങൾ പറയുന്നത്.
നമ്മൾ ഹൈക്കോടതി സമീപിക്കാൻ നമ്മളെ ഉദ്ദേശം.
ഹൈക്കോടതി സമയം നിങ്ങളോട് പറയാൻ സമ്പാദിക്കാനുള്ളത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തു, ജനപ്രതിനിധികളെ ശ്രദ്ധയിൽപ്പെടുത്തു, ഈ കാര്യങ്ങൾ പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തും, അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ മാത്രമേ ഞങ്ങൾക്കിതിനെ നിലനിർത്തിന്റെ വ്യാപരിക്കണ്ടേ.
പോലീസ്
സ്വർണ്ണ വ്യാപാര മേഖല ചെറിയ തോതിലുള്ള വ്യാപാരമല്ലല്ലോ. ഇന്ന് 58,000 രൂപ സ്വർണത്തിന് വിലയായി അല്ലേ? ഈ മുമ്പ് 4,000 5,000 രൂപ സ്വർണത്തിന് വില ഉണ്ടാകും. ഇത്ര ഇപ്പോൾ 10 പവൻ സ്വർണം പോയാൽ അവൻ്റെ ജീവിതം പോയി.
ഒന്നുകൂടി പറഞ്ഞത് ഇപ്പോൾ ഇന്ന് ഞങ്ങൾ പ്രത്യേകിച്ച് ഇതിപ്പോൾ ഈ കോൺഫറൻസ് വിളിക്കാൻ കാര്യം ജനങ്ങളുടെ മുമ്പിൽ ജ്വല്ലറിക്കാർ ഒരു ബാഡ് ഇമേജ് ആയിട്ടുണ്ട്. കാരണം ഞങ്ങൾ കള്ള സ്വർണ്ണം എടുത്തിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ അതല്ല, ഇങ്ങനെ ഒരു എക്സ്ചേഞ്ചിലേക്ക് കൂടിയിട്ട് വരുമ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ എന്ത് രീതിയിലും നല്ല രീതിയിൽ പ്രവർത്തിച്ചാലും പിന്നെ ഇങ്ങനെയാണ്. അതിപ്പോൾ ഈ പോലീസിൻ്റെ ഈ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചും കൊണ്ട് റിക്കവറി മിനിഞ്ഞാന്നിപ്പോൾ ഒരു 4 വണ്ടി പോലീസും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സാധാരണ പോലീസിന് വന്നു കഴിഞ്ഞാൽ ഞങ്ങളാരും പ്രതിരോധിക്കാനൊന്നും പോയിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇതാക്കുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ സംശയം ഉണ്ടാക്കുന്നത് ഞങ്ങളെല്ലാം ബ്ലാക്ക് കച്ചവടമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ ഒന്ന് പിന്നെ നല്ല രീതിയിലൊന്ന് പിന്നെ നിങ്ങളുടെ റിപ്പോർട്ടിലേക്ക് കൂടി ഞങ്ങൾ ജനങ്ങളെടുക്കുന്ന ഞങ്ങൾ സത്യസന്ധമായിട്ടാണ് കച്ചവടം ചെയ്യുന്നതും ടാക്സ് ചെയ്യുന്നതും. അത് ലൈസൻസ് എടുത്ത വ്യാപാരികളുടെ കയ്യിൽ നിന്ന് യാതൊരു വിധത്തിലും ഞങ്ങൾ പിന്നെ സർക്കാരിനെതിരായിട്ടോ വേറെ രീതിയിലായിട്ടോ പോലീസിനെതിരായിട്ടോ ഞങ്ങൾ പിന്നെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അവരെ നടപടിയോട് സഹകരിച്ചു കൊണ്ടില്ല കച്ചവടത്തിന് ഞങ്ങളെ പിന്നെ ആ രീതിയിൽ സഹകരിപ്പിക്കാനുള്ള ഒരു ഇത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
പിന്നെ സമാന്തര ജ്വല്ലറിയെ ഒന്ന് നിങ്ങൾക്ക് ഒന്ന് തുറന്ന് കാണണം.
അങ്ങനെ 47 പവൻ കിട്ടണം ഇന്ന്.
സമാന്തര ജ്വല്ലറി ഇപ്പോൾ
അതിന് റെയ്ഡ് നടക്കുമെന്നാണ് പറഞ്ഞത്.
അതായിക്കോട്ടെ, പക്ഷെ അതാ ഈ രീതിയിൽ മാറ്റം വരുത്തുള്ളൂ. ഒരു
റിക്കവറി ചെയ്യുന്ന രീതിയിൽ.
അല്ല, റിക്കവറി ഈ ഇപ്പോൾ
ആരും വാങ്ങിയിട്ട് നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്, ആരും ഇതിനെ നിഷേധിച്ചൊന്നുമില്ല.
അല്ല, ഇവരിൽ സ്വർണ്ണം ഉണ്ടാവുമല്ലോ, അത് വീണ്ടെടുക്കണമല്ലോ.
പക്ഷെ ആ രീതി മാറ്റമൊന്നുള്ളൂ, മിക്കവരും സ്റ്റൈലൊന്ന് മാറ്റണമെന്നേ ഉള്ളൂ.
ഇവരെ കയ്യിൽ സ്വർണം അല്ല പ്രസിഡന്റ്, ഇവരെ കയ്യിൽ സ്വർണ്ണം ഉണ്ടാവുമല്ലോ, അതും വീണ്ടെടുക്കണ്ടേ? ഇവരെ ഇപ്പോൾ എക്സ്ചേഞ്ച് ആക്കിയ സ്വർണ്ണം ഉണ്ടാവും.
അതെടുക്കണം, അത് പോലീസ് നോക്കാന്നാ പറഞ്ഞ.
ഇപ്പോൾ അവർ പറഞ്ഞ്.